കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണെന്ന് കാണിക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഓയിലിലേക്ക് 2 സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടീസ്പൂൺ പച്ചമുളക് ചതച്ചത്, 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ചിക്കൻ ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ച് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർത്തിട്ടുണ്ട്. അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു വലിയ പൊട്ടറ്റോ ബോയിൽ ചെയ്ത് നന്നായിട്ട് ഉടച്ചെടുത്തതും കൂടെ ചേർത്ത് ചൂടാറുന്ന സമയത്ത് കയ്യിലൊന്ന് ബോളാക്കി ഇതുപോലെ നീളത്തിലൊന്ന് ഷേപ്പ് ചെയ്ത് വെക്കാം. മസാല മുഴുവൻ ഇതുപോലെ ചെയ്ത് വെക്കാം. ഇനി ബ്രെഡ് അരിക് കളഞ്ഞ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം കൈവെള്ളയിൽ വെച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ ഒരു മിക്സ് വെച്ച് കൊടുത്ത് റോൾ ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്ത് കവർ ചെയ്യുക. ഇനി നമുക്ക് കോൺഫ്ലോർ മിക്സിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. മസാല തരുന്നത് വരെ ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചൂടായിട്ടുള്ള ഓയിലിലേക്ക് ഇതിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. സേവ് ചെയ്ത് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. Thank you.